മുവാറ്റുപുഴ താലൂക്ക് വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പിറവം കമ്പാനിയൻസ് ക്ലബിൽ MSME CLINIC സംഘടിപ്പിച്ചു. എന്റെ സംരംഭം നാടിന്റെ അഭിമാനം എന്ന ലക്ഷ്യത്തോടെ വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച പരിപാടി പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മുവാറ്റുപുഴ താലൂക്ക് വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് GST, marketing വിഷയങ്ങളിൽ സംരംഭകരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക, സംരംഭകരുടെ വളർച്ചയ്ക്ക് സഹായിക്കുക, ആശങ്കകൾ പരിഹരിക്കുന്നതിനാവശ്യമായ ഉപദേശങ്ങൾ നൽകുക തുടങ്ങിയ ഉദ്ദേശത്തോടെ വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി MSME clinic സംഘടിപ്പിച്ചത്. പിറവം കമ്പാനിയൻസ് ക്ലബിൽ സംഘടിപ്പിച്ച ചടങ്ങുകൾ പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
വ്യവസായ വാണിജ്യ വകുപ്പിന്റെ "എന്റെ സംരംഭം നാടിന്റെ അഭിമാനം" എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് 2024 ഒരു സംരംഭ വർഷമായിട്ടാണ് കണക്കാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലുടനീളം നമ്മുടെ നഗരസഭയിലടക്കം നിരവധി ചെറുതും വലുതുമായ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ നഗരസഭയിൽ അതിനെ തന്നെ പ്രത്യേകമായിട്ടുള്ള ഉദ്യോഗസ്ഥരും അതിനുള്ള സംവിധാനവുമുണ്ട്. ആർക്കും എന്ത് സംശയം വന്നാലും, അത് ഇവിടെ സൂചിപ്പിച്ചല്ലോ, നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ, ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകണം, ആരംഭിക്കുമ്പോൾ എന്തൊക്കെ ആവശ്യമുണ്ട്, എങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ളതിനൊക്കെ നമുക്ക് നിരവധി സംശയങ്ങളുണ്ട്. പുതുതായി ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് നമ്മുടെ നഗരസഭയിലെ ഉദ്യോഗസ്ഥനാണെങ്കിൽ നഗരസഭയിൽ തന്നെ ഏകദേശം 155-ഓളം സംരംഭങ്ങൾ നമുക്ക് ചെറുതും വലുതുമായിട്ട് ആരംഭിക്കാൻ കഴിയുന്നുണ്ട്. അതേറെയും സ്ത്രീകളാണ് തുടങ്ങിയിട്ടുള്ളത്. ഇന്നലെ തന്നെ ഞങ്ങളൊരു ചെറിയ ടൈലറിംഗ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടത്തുകയുണ്ടായിട്ടുണ്ട്.
എറണാകുളം ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ വിനോദ് ജി സ്വാഗതമർപ്പിച്ച യോഗത്തിൽ പിറവം നഗരസഭ ഡെപ്യൂട്ടി ചെയർമാൻ കെ.പി. സലീം അധ്യക്ഷത വഹിച്ചു.
ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബായി കേരളം മാറിയിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ മേഖലകളിൽ ജോലിയെടുത്ത് നമ്മുടെ നാട്ടിലേക്ക് വരുമാനം കൊണ്ടുവരുന്നതിന് ഭൂരിപക്ഷവും ഈ പറഞ്ഞവരാണ്. അതുപോലെ നേഴ്സുമാരായിട്ടുള്ള ആളുകൾ, ഏറ്റവും പെൺകുട്ടികൾ ലോകത്തെല്ലായിടത്തും ജോലി ചെയ്യുന്നത് മലയാളികളാണ്. മലയാളി പെൺകുട്ടികളാണ് 98% എന്നാണ് കണക്ക്. ഒരു അഞ്ചേ ഉള്ളൂ ഈ പറഞ്ഞ തൊട്ടടുത്തുള്ള കർണാടകത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നും അതുപോലുള്ള നോർത്ത് ഇന്ത്യൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പോയിട്ടുള്ളത്. അപ്പൊ അവർക്കങ്ങനെ പോകാൻ കഴിയുന്ന കാരണം എന്താണ്? അതിന്റെ യോഗ്യത നേടിയത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം കൊടുത്ത ആ കഴിവാണ്. പൊതുവിദ്യാഭ്യാസത്തിലൂടെ വിദ്യാ സമ്പന്നരായത് അത് പിന്നീട് പഠിച്ച് ഉന്നത വിദ്യാഭ്യാസമായി മാറി. അപ്പോൾ നമുക്ക് നോളജ് എക്കണോമിയാണ് ഇന്നത്തെ കാലത്ത്. അറിവിനെ സമ്പത്താക്കി മാറ്റാൻ കഴിയുന്ന രൂപത്തിലേക്ക് തൊഴിൽ മേഖല മാറിക്കൊണ്ടിരിക്കുന്ന വർത്തമാന ആധുനിക കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
54 പേർ പങ്കെടുത്ത യോഗത്തിന് മൂവാറ്റുപുഴ ഉപജില്ലാ വ്യവസായ ഓഫീസർ ശ്രീമതി പ്രിയ പോൾ കൃതജ്ഞത അറിയിച്ചു. തുടർന്ന് പി.എം.എ. കരീം, സുധീർ ബാബു എ.എസ്. എന്നിവർ ക്ലാസുകൾ നയിച്ചു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.